വെഡ്ഡിംഗ് സെറ്റ് എന്റെ റിലേറ്റീവിന്റെ വീട്ടിൽ സെറ്റ് ചെയ്യാൻ പോയപ്പോഴാണ് ഈ റൂമിൽ ഒരു മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച കണ്ടത്. നമ്മുടെ കരേക്കാടുള്ള ബാപ്പും ടീമും ഒരു റൂമിൽ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു അടിപൊളി സംഭവമാണ് ഈ വീഡിയോയിൽ വന്ന് കാണിച്ചിരുന്നത്. ഫ്രണ്ടിൽ കാണുന്ന ഈ ലൈറ്റ് കണ്ടു കഴിഞ്ഞാൽ ഒരു എൽ ഇ ഡി സെറ്റ് ചെയ്ത പോലെ ഇല്ലേ? എങ്കിൽ ഇത് എൽ ഇ ഡി അല്ല കേട്ടോ, ഇതൊരു കർട്ടനാണ്. അത് ഫ്ലെക്സ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു കർട്ടന്. വിൻഡോന്റെ സൈഡിൽ ഫ്ലെക്സ് നല്ല ഡിസൈൻ ചെയ്തിട്ട് അതിൽ നിന്ന് വരുന്ന വെളിച്ചമാണ് നമ്മൾ ഈ കാണുന്നത്. വളരെ കുറഞ്ഞ ബഡ്ജറ്റിൽ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ റൂമിലേക്ക് വരുന്ന വെളിച്ചത്തിനെ നമുക്ക് തടസ്സപ്പെടുത്തി നല്ലൊരു പ്രീമിയം ലുക്കിലാക്കി മാറ്റാൻ പറ്റുന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. അവർ തന്നെ ചെയ്ത മറ്റൊരു വർക്കും കൂടിയാണ്. ഇങ്ങനെയുള്ള സ്റ്റെയർ കേസിന്റെ താഴെ പുതുതായിട്ട് വലിയ ടേബിളോ സ്റ്റഡി ടേബിളോ ഒക്കെ ഉണ്ടാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ സ്റ്റെയർ കേസിൽ തല ഇടിക്കാൻ ചാൻസ് ഉണ്ട്. എങ്കിൽ ഇവരത് പുതുതായിട്ട് ഉണ്ടാക്കിയ ഒരു മെത്തേഡാണ് ഇവിടെ ഹൈലൈറ്റ് ആയി കാണിക്കുന്നത്. ചെയർ ഇടാം, അതുപോലെ തന്നെ ഈ ഒരു ടേബിള് റൊട്ടേറ്റ് ചെയ്യാം. ആ സ്പേസിൽ നിന്നും റൊട്ടേറ്റ് ചെയ്ത് ഒരു സ്റ്റഡി ടേബിളാക്കി മാറ്റാം. അതുപോലെ തന്നെ അയൺ ബോക്സ് സെറ്റ് ചെയ്ത് ഒരു അടിപൊളിയായിട്ടുള്ള ഉപയോഗം ആണ് ഇവർ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അയൺ ചെയ്തതിന് ശേഷം അയൺ ബോക്സ് സ്റ്റോറേജും അതുപോലെ തന്നെ ആ സെയിം ടേബിളിന്റെ ഫ്രണ്ട് സൈഡ് തന്നെ ഇൻവെർട്ടറും സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ബാപ്പും ടീമും സെറ്റ് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഐഡിയ അടിപൊളിയാണ്. ആർക്കും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവരെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മാത്രം മതി.